ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിയോ 10 ജുസ് ഓതിയ പ്രതിഫലമാണെന്ന് മുഹമ്മദ് മുസ്തഫ. രണ്ടെണ്ണം ഓതിയോ 20 ജുസ്ഇന്റെ സ്ഥാനത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. 3 ഖുൽ ഹുവല്ലാഹു നിങ്ങൾ ഓതിയോ ഒരു ഖത്തം തീർത്ത സ്ഥാനത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൾ ആരോ ഒരാൾ പറഞ്ഞു, ഉസ്താദേ, ആ ഉസ്താദ് എന്നെ ഒന്നും കൂടി വരണ്ടേന് വയലിന്. അപ്പൊ എന്തേന്ന് ചോദിച്ചു. ഞാനൊരു കത്ത നീർച്ചയാക്കിയിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കേരി. അപ്പോഴാണ് ആ ഉസ്താദ് പറഞ്ഞത് 3 ഖുൽ ഹുവല്ലാഹു ഓതിയാ ഒരു കത്തം തീർത്ത മാതിരിയായി. അങ്ങനെയാണ് ഞാൻ കഴിച്ചലായത്. മൂപ്പർ തന്നെ കൊണ്ടുവരണ അടുത്ത കൊല്ലം പടച്ചോനെ, അങ്ങനെ നിങ്ങൾ ആദായത്തിന് നിൽക്കരുത്. ആഹാ, നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് അമേരിക്കയിൽ പോയിട്ടൊരു ഒപ്പ് വെച്ചാൽ ഇന്ത്യയുടെ കോടിക്കണക്കിന് ജനങ്ങളെ സ്ഥാനത്താണ്. കേരളത്തിന്റെ ഗവർണർ ഒരു ഡൽഹിയിൽ പോയിട്ടൊരു ഒപ്പ് വെച്ചാൽ ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ സ്ഥാനത്താണ്. അത് അദ്ദേഹം ഇരിക്കുന്ന